ഇന്ന് രാവിലെ ലൈവിൽ റസ്മിനും ജാസ്മിനും തമ്മിലുള്ള സംഭാഷണമാണ് ബിഗ് ബോസ് എടുത്തു കാണിച്ചിരിക്കുന്നത്. റസ്മിൻ ജാസ്മിനോട് ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം അറിഞ്ഞു, അത് ശരിയാണോ എന്ന്. എന്താണെന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ റസ്മിൻ പറഞ്ഞു, നീയും ഗബ്രിയും തമ്മിലുള്ളത് പ്രീ പ്ലാൻഡ് ആണോ എന്ന്. അപ്പോൾ ഒന്നും അറിയാത്ത പോലെ ജാസ്മിൻ ചോദിക്കുകയാണ്, നീ എന്താ ഉദ്ദേശിച്ചത്? അപ്പോൾ റസ്മിൻ ചോദിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ചത് നിനക്ക് മനസ്സിലായില്ലേ എന്ന്. അപ്പോൾ ജാസ്മിൻ പറയുകയാണ്, നീ ചോദിച്ചത് ഒരിത്തിരി പോലും എനിക്ക് മനസ്സിലായിട്ടില്ല, നീ എന്താ ഉദ്ദേശിച്ചതെന്ന്. റസ്മിന് കാര്യം മനസ്സിലായി, ഞാനിത് എങ്ങനെ ചോദിച്ചാലും ജാസ്മിൻ സത്യം പറയാൻ പോകുന്നില്ല എന്ന്. അപ്പോൾ റസ്മിൻ പറയുകയാണ്, ഞാൻ ചോദിച്ചത് മാത്രം മനസ്സിലായില്ല എന്ന് നീ പറയരുത്. നീയും ഗബ്രിയും ഇവിടെ കാട്ടിക്കൂട്ടിയതെല്ലാം പ്രീ പ്ലാൻഡ് ആണെന്ന് എന്നോട് ഈ വീട്ടിലെ തന്നെ ഒരാൾ പറഞ്ഞു. നീ എന്തുകൊണ്ടാണ് അതെന്നോട് പറയാതിരുന്നതെന്നാണ് റസ്മിൻ ജാസ്മിനോട് ചോദിക്കുന്നത്. ഗബ്രിയുള്ള സമയത്ത് ഇതൊക്കെ ജാസ്മിനോട് ചോദിക്കാൻ റസ്മിന് ഭയമായിരുന്നു. ഇപ്പോൾ പുതിയ സ്ട്രാറ്റജിയുമായാണ് റസ്മിൻ ജാസ്മിനെ സമീപിച്ചിരിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ ഇതിനൊക്കെ മറുപടിയായി പറയുന്നത്, ഞാൻ പ്ലാൻ ചെയ്തിട്ടാണ് വന്നിരുന്നതെങ്കിൽ എൻ്റെ വീട്ടുകാർ ഇത്ര വിഷമിക്കില്ലായിരുന്നു. ഞാൻ പ്ലാൻ ചെയ്തിരുന്നുവെങ്കിൽ ഞാൻ അവരെ അറിയിച്ചിട്ടല്ലേ വരികയുള്ളൂ. ഞാൻ ഇങ്ങനെയാണ് കളിക്കാൻ പോകുന്നതെന്ന് അവർക്കറിയാമെങ്കിൽ അവർ ഇത്ര വിഷമിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുമോ എന്നാണ് ജാസ്മിൻ റസ്മിനോട് ചോദിക്കുന്നത്. ജാസ്മിനും റസ്മിനും ഗബ്രിയും പ്ലാൻ ചെയ്താണ് ബിഗ് ബോസ് വീട്ടിലെത്തിയിരുന്നത്. ആ സമയത്ത് ലവ് ട്രാക്ക് ഇവർ പ്ലാൻ ചെയ്തിരുന്നില്ല. ജാസ്മിനും ഗബ്രിയും ലവ് ട്രാക്കിലൂടെയാണ് പോയത്. ഗബ്രി പുറത്തായപ്പോൾ റസ്മിൻ ആ ചോദ്യവുമായി ജാസ്മിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇതൊക്കെ ചോദിക്കുന്ന റസ്മിനോട് ജാസ്മിൻ ചോദിക്കുന്നത്, എൻ്റെ ഓരോ ഘട്ടത്തിലും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നീ തന്നെയാണോ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്? മറ്റുള്ളവർ എന്നോട് ചോദിച്ചാൽ എനിക്ക് ഇത്ര വേദന ഉണ്ടാവില്ല എന്ന്. നീ ചോദിച്ചപ്പോൾ റസ്മിൻ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. നീ ഉദ്ദേശിക്കുന്ന പോലെ ഞങ്ങൾ പ്ലാൻഡൊന്നും അല്ലായിരുന്നു. അപ്പോൾ റസ്മിൻ ജാസ്മിനോട് പറയുകയാണ്, ഞാൻ കഴിഞ്ഞു പോയ അമ്പത്തഞ്ച് ദിവസങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ എനിക്ക് നിന്റെയും ഗബ്രിയുടെയും പെരുമാറ്റ രീതികളും സഹകരണവും നിങ്ങൾ പ്ലാൻഡ് ആയിരുന്നു എന്ന് മനസ്സിലാക്കി തരുന്നു. ഇതിന് ജാസ്മിൻ മറുപടിയായി ഒന്നും തന്നെ പറയുന്നില്ല. എന്നിട്ട് പറയുകയാണ്, നിനക്ക് എങ്ങനെ വേണമെങ്കിലും വിശ്വസിക്കാം, ഞാനൊന്നും നിന്നോട് പറയുന്നില്ല. ഞാൻ എന്താണ് അവൻ എന്താണെന്നത് നാട്ടുകാർക്കും നിനക്കുമല്ല, അള്ളാഹ്ക്കറിയാം. നിങ്ങളെ ആരെയും എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് ജാസ്മിൻ പറയുന്നു. ഈ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് റസ്മിൻ കളി മാറ്റിപ്പിടിക്കാൻ നോക്കുന്നു എന്നതാണ്. ജാസ്മിൻ ഗബ്രി കോമ്പോ പുറത്ത് പ്രേക്ഷകരുടെ അടുത്ത് വർക്കൗട്ടായിട്ടില്ല എന്ന് ഗബ്രി പുറത്തായപ്പോൾ റസ്മിൻ മനസ്സിലാക്കി. അതുകൊണ്ട് ഇനി ജാസ്മിൻ്റെ കൂടെ നിന്നാൽ പണി പാളുമെന്ന് മനസ്സിലാക്കിയ റസ്മിൻ നൈസായിട്ട് ജാസ്മിനിൽ നിന്ന് എസ്കേപ്പ് ആവാൻ ശ്രമിക്കുകയാണെന്നാണ് ഈ കോൺവെർസേഷൻ വെളിപ്പെടുത്തുന്നത്. ഇനിയുള്ള കളികൾ എങ്ങനെ പോകുന്നു എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. Bigg Boss season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.